ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ തമ്മിൽ കണ്ട പോലെ തന്നെ ഈ ഒരു പ്രശ്നം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. കൊച്ചിയിൽ പട്ടാപ്പകൽ ഒരു നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു ആ കേസ്. ആ കൊട്ടേഷൻ നൽകിയത് ദിലീപ് എന്നായിരുന്നു സാക്ഷിമൊഴികൾ വെച്ച് എല്ലാവരും പറഞ്ഞു വന്നിരുന്നത്. പക്ഷേ ഇത് ദിലീപാണോ അല്ലയോ എന്നൊന്നും നമുക്ക് ഒന്നും അറിയാൻ മേലാത്ത കാര്യങ്ങളാണ്. ഈ കോടതി വിധി വരുന്നതിന് മുന്നേ ഒരുപാട് ജനങ്ങൾ ദിലീപിനെ തൂക്കിലേറ്റുകയും ദിലീപിനെതിരെ പറഞ്ഞ് ദിലീപിനെ തള്ളിപ്പറയുകയും ചെയ്തു. പക്ഷേ ഈ ദിലീപിനെ കുറിച്ച് ഓർക്കണം, ഒരുപാട് വർഷങ്ങളായി അഭിനയിപ്പിച്ച് നമ്മളെ വിസ്മയിപ്പിച്ച് മലയാള മനസ്സുകൾ കീഴടക്കിയ ജനപ്രിയ നായകനാണ് ദിലീപ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ എല്ലാവരും ഇദ്ദേഹത്തെ തള്ളിപ്പറയുകയുണ്ടായി. ഒരു വിഭാഗം ആൾക്കാർ തള്ളിപ്പറയുന്നു, ഒരു വിഭാഗം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ എന്താണ് സത്യമെന്ന് നമുക്കറിയാൻ മേല. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ആ മറുഭാഗത്ത് നിൽക്കുന്ന നടിയുടെ കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം. നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പ്രതികരിക്കുക, അതും കൂടെ നമ്മൾ ചിന്തിച്ചു വെക്കണം. ഇങ്ങനെ ഇരിക്കെ ഒരുപാട് വർഷങ്ങളായി കോടതിയിലുള്ള ഈ കേസിന് വിധി ഈ മാസം അവസാനത്തോടു കൂടി വരികയാണ്. ദിലീപ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 10ാമത്തെ പ്രതിയായിട്ടാണ് കോടതി ദിലീപിനെ കാണുന്നത്. ആദ്യത്തെ പ്രതി പൾസർ സുനിയാണ്. കേസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം ഒട്ടനവധി പേരെ ക്വസ്റ്റ്യൻ ചെയ്യുകയുണ്ടായി. അതിൻ്റെ അകത്ത് ഒരാൾ മാത്രം മരിച്ചുപോയിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഈ വിധിയെക്കുറിച്ച് പറയാം. 10ാമത്തെ പ്രതിയാണ് ദിലീപ് എന്നാണ് കോടതി ഇപ്പോൾ ഉന്നയിച്ചു വന്നിരിക്കുന്നത്. ആ ഒരു പ്രകാരം വിധി കിട്ടുവാണെങ്കിൽ ദിലീപിന് 5 തൊട്ട് 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് കഠിന തടവായിരിക്കത്തില്ല, ഇടയ്ക്ക് പരോളിൽ ഇറങ്ങാവുന്നേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സാക്ഷിമൊഴികൾ മാറ്റുമോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിചിത്രമായ നടപടികൾ വരുമോ എന്ന് നമുക്ക് അറിയാൻ മേല. ഈ ദിലീപിനെ വെറുക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കണ്ടെന്ന് ആശ്വസിക്കാം. പക്ഷെ നിങ്ങൾ ഓർക്കുക, 10ാമത്തെ പ്രതിയാണ്. ഏത് നിമിഷവും ഈ 10ാമത്തെ പ്രതി ഇല്ലാതാകാം. അല്ലെങ്കിൽ വേറെന്തെങ്കിലും സാക്ഷിമൊഴികൾ ഇല്ലെങ്കിൽ ഈ പ്രതിയെ ഈ കേസിൽ നിന്നും ഒഴിവാക്കുന്നതായിരിക്കും. ആ ഒരു വിധി വരുന്നത് ഈ മാസം അവസാനമാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഈ മാസം അവസാനത്തോടു കൂടി അറിയാം ദിലീപിനെ വെറുതെ വിടുമോ അതോ 7 വർഷത്തിന് ദിലീപിനെ ശിക്ഷിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയണം. എനിക്ക് തോന്നുന്നത് ഏറ്റവും അവസാനം ദിലീപിനെ വെറുതെ വിടാനാണ് സാധ്യത. കാരണം സാക്ഷിമൊഴികൾ ഇപ്പോൾ ആകെ കുറച്ച് ഒരാൾ മാത്രമേ ദിലീപിനെതിരെ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു സാക്ഷി മൊഴി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ദിലീപിനെ വെറുതെ വിടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കണ്ടറിയാം.